നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും അതിൻ്റെ ആമുഖമായി പരിസര പ്രദേശത്ത് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ചാനലുകൾ കൈകാര്യം ചെയ്തു തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിലേക്ക് കടക്കുന്നു. ഈ രണ്ടാമത്തെ ആഴ്ചയിൽ ഇത് കത്തിപ്പടരുമ്പോൾ ആദ്യ ആഴ്ചയിൽ ചാനൽ റേറ്റിംഗിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം പ്രസക്തമാണ്. പലരും പ്രതീക്ഷിച്ചതുപോലെ ചാനൽ റേറ്റിംഗിൽ ഒരു കുതിപ്പുണ്ടാവുകയോ ട്വന്റി ഫോറും റിപ്പോർട്ടറും മൈലേജ് ഉണ്ടാക്കുകയോ ചെയ്തില്ല. ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ആദ്യ ആഴ്ച ഇത്തരം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഒന്നും ഉണ്ടാവാത്തത് കൊണ്ടാവാം. രണ്ടാമത്തെ ആഴ്ച, അതായത് ഈ ആഴ്ചയാണ് പീഡന കേസ് അടക്കമുള്ളവയും രാജി അടക്കമുള്ളവയും ഒക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ആവണമെന്നില്ല. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് മുമ്പോട്ട് വയ്ക്കുന്നത് പൈങ്കിളി കഥകൾ അധികം വേവില്ല എന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി മലയാള ചാനൽ രംഗത്തുണ്ടായ ഒരു മാറ്റം ട്വന്റി ഫോർ ചാനലിന്റെയും റിപ്പോർട്ടർ ചാനലിന്റെയും കുതിപ്പായിരുന്നു. ഇതുവരെ നമ്മൾ കണ്ട മാധ്യമപ്രവർത്തന രീതിക്ക് മാറ്റം വരുത്തിക്കൊണ്ട് അതിവൈകാരികതയും പൈങ്കിളിയും ഇക്കിളി സാഹിത്യവുമൊക്കെ വലിയ തോതിൽ മാർക്കറ്റ് ചെയ്താണ് ട്വന്റി ഫോറും റിപ്പോർട്ടറും മുമ്പോട്ട് വന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ സ്റ്റാർ അവതാരകൻ അരുൺകുമാറിനെ തൻ്റെ മുതലാളി, അതും കളങ്കിതനായ തൻ്റെ മുതലാളിയുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ പോലും പ്രൈം ടൈമിൽ അവതരിപ്പിക്കേണ്ട ഗതികേടുണ്ടായി എന്നോർക്കണം. അത്തരത്തിൽ മലയാള മാധ്യമ പ്രവർത്തനം ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഭയാനകമായി മുമ്പോട്ട് പോയപ്പോഴാണ് കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് പുറത്തു വന്നത്. ആ ആഴ്ചയിൽ ഏഷ്യാനെറ്റിന്റെ തിരിച്ചുവരവും റിപ്പോർട്ടറിന്റെ അപ്രതീക്ഷിതമായ വീഴ്ചയും പ്രതീക്ഷ നൽകുന്നു. ഏഷ്യാനെറ്റ് തീർന്നു, റിപ്പോർട്ടറും ട്വന്റി ഫോറും ഈ നാട് ഭരിക്കും എന്ന തരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത് കമ്മികൾ മാത്രമായിരുന്നില്ല, ഒരു പരിധിവരെ ഔദ്യോഗിക സംഖ്യകളുമായിരുന്നു. എന്നാൽ അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം ഏഷ്യാനെറ്റ് ഉയർത്തെണീറ്റിരിക്കുന്നു. ഇപ്പോഴും ട്വന്റി ഫോർ തന്നെയാണ് ഒന്നാമതെങ്കിലും കേവലം ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ഏഷ്യാനെറ്റ് ഇക്കുറി രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്. കഴിഞ്ഞ തവണ രണ്ടാമതെത്തിയ റിപ്പോർട്ടർ ചാനൽ ഇക്കുറി മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ഞാൻ മുമ്പ് പലതവണ സൂചിപ്പിച്ചതുപോലെ പൈങ്കിളിവൽക്കരണവും ഇക്കിളി സാഹിത്യവും അതിവൈകാരികതയുമാണ് ട്വന്റി ഫോറിനെയും റിപ്പോർട്ടറിനെയും മുമ്പിലെത്തിച്ചത്. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാകുമ്പോൾ അവരുടെ റേറ്റിംഗ് പോകും. അവർ പക്ഷെ അത്തരം സാഹചര്യങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ആഴ്ച അത് ഒരു പരിധിവരെ വിജയം കണ്ടു. പക്ഷേ ഏഷ്യാനെറ്റ് അടക്കമുള്ള മറ്റ് ചാനലുകളും അല്പം പോലും പിന്നോട്ട് പോയില്ല. ഉദാഹരണത്തിന് ന്യൂസ് എയ്റ്റീൻ മലയാളം. സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും മുമ്പിൽ നിന്നത് ന്യൂസ് എയ്റ്റീൻ മലയാളമാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് അടുത്ത തവണ വരുമ്പോൾ എങ്ങനെയായിരിക്കും റാങ്കിംഗ് എന്നത് പ്രധാനപ്പെട്ടതാണ്. ഏഷ്യാനെറ്റും ഒട്ടും പിറകോട്ട് പോവാത്തതുകൊണ്ട് ഒരുപക്ഷെ ഏഷ്യാനെറ്റ് തിരിച്ചു പിടിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും റിപ്പോർട്ടറും ട്വന്റി ഫോറും ചാനൽ മേഖലയെ കീഴടക്കി ഈ നാട് നശിപ്പിക്കുന്നതിന് തുടക്കമിട്ടു എന്ന ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാവുകയാണ് കഴിഞ്ഞ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ്. മുപ്പത്തിനാലാമത്തെ ആഴ്ചയിലെ കണക്ക് പുറത്തു വരുമ്പോൾ ട്വന്റി ഫോർ ന്യൂസ് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് ആയിരുന്നു മുപ്പത്തിമൂന്നാം ആഴ്ചയിലെ റേറ്റിംഗ്. അതായത് ഏതാണ്ട് ഇരുപത്തിനാല് പോയിന്റിന്റെ ഇടിവ് ട്വന്റി ഫോറിനുണ്ടായിരിക്കുന്നു. reporter tv നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റോടെ കഴിഞ്ഞ തവണ ഏഷ്യാനെറ്റിന് മുമ്പിൽ രണ്ടാമതായിരുന്നു. ഇക്കുറി നൂറ്റി പതിനൊന്ന് പോയിന്റിലേക്ക് വീണുപോയിരിക്കുന്നു. ഏതാണ്ട് മുപ്പത്തിയെട്ട് പോയിന്റിന്റെ കുറവ് reporter tv വിക്ക് ഉണ്ടായിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റോടെയായിരുന്നു ഏഷ്യാനെറ്റ് കഴിഞ്ഞ തവണ മൂന്നാമതെത്തിയത്. ഇക്കുറി നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റോടെ രണ്ടാമതെത്തി. എന്ന് വെച്ചാൽ പതിനാറ് പോയിന്റിന്റെ കുറവ് കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഏഷ്യാനെറ്റിനുണ്ടെങ്കിലും ട്വന്റി ഫോറും റിപ്പോർട്ടറും അതിലധികം വീണുപോയതുകൊണ്ട് ഏഷ്യാനെറ്റ് റാങ്കിങ്ങിൽ ഉയർന്നു വന്നു. കേവലം ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ട്വന്റി ഫോർ ഒന്നാമതെത്തി നിൽക്കുന്നത്. മനോരമ എഴുപത്തിമൂന്നിൽ നിന്നും അറുപത്തിമൂന്നിലേക്ക് കുറഞ്ഞ് നാലാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. മാതൃഭൂമി അറുപത്തഞ്ചിൽ നിന്നും അമ്പത്തൊന്നിലേക്ക് കുറഞ്ഞ് അഞ്ചാം സ്ഥാനവും കൈരളി ഇരുപത്തഞ്ചിൽ നിന്നും ഇരുപത്തിരണ്ടിലേക്ക് കുറഞ്ഞ് ആറാം സ്ഥാനവും ജനം ടി വി ഇരുപത്തിമൂന്നിൽ നിന്നും ഇരുപത്തൊന്നിലേക്ക് കുറഞ്ഞ് ഏഴാം സ്ഥാനവും നിലനിർത്തിയിരിക്കുന്നു. ജനം ടി വി വീണ്ടും കൈരളിയുടെ അടുത്തെത്തിയിരിക്കുന്നു. ഏത് നിമിഷവും പഴയതുപോലെ മുകളിലേക്ക് കയറാം. ന്യൂസ് എയ്റ്റീൻ ഇരുപത്തഞ്ചിന് പത്തൊൻപതിലേക്കും മീഡിയ വൺ പതിനേഴിനും പതിനഞ്ചിലേക്കും കുറഞ്ഞിരിക്കുന്നു. അടുത്ത ആഴ്ചത്തെ റേറ്റിംഗ്, അതായത് മുപ്പത്തിയഞ്ചാമത്തെ ആഴ്ചയിലെ റേറ്റിംഗ് അതിനിർണായകമാണ്. ഈ ആഴ്ച സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾ മാത്രമാണ് കൈകാര്യം ചെയ്തത്. ഇത് കൈകാര്യം ചെയ്തതിൽ ജനങ്ങൾ വിശ്വസിച്ചത് ആരെയാണ് എന്നത് നിർണായകമായ ചോദ്യമാണ്. ട്വന്റി ഫോറും റിപ്പോർട്ടറും പതിവ് പോലെ മത്സരിച്ചപ്പോൾ ഏഷ്യാനെറ്റും ഒട്ടും മോശമായിരുന്നില്ല. ഈ പൈങ്കിളി ആഴ്ചയിൽ മുമ്പിലെത്തുന്നത് ആരാണ് എന്നത് ശ്രദ്ധേയമാണെങ്കിലും ഒരു കാര്യം തീർച്ചപ്പെടുത്താൻ കഴിയും. ഇത്തരം അതിവൈകാരികതയും ഇക്കിളി കഥകളുമില്ലെങ്കിൽ ഏഷ്യാനെറ്റ് തന്നെയായിരിക്കും മുമ്പിലെത്തുന്നത്. ഞാൻ മുൻപൊക്കെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയ വിമർശനം അടക്കം സാമൂഹ്യ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം ഏഷ്യാനെറ്റിനെ തന്നെയാണ്. എന്നാൽ അതിവൈകാരിക വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് കൊണ്ടാണ് റിപ്പോർട്ടറും ട്വന്റി ഫോറും അവരെ മറികടക്കുന്നത്. അവിടെ അവർ മാന്യത പുലർത്തുന്നത് കൊണ്ടാണ് അവർ പുറകോട്ട് പോയത്. എക്കാലത്തും അത്തരം അതിവൈകാരിക ഇക്കിളി കഥകളില്ലെങ്കിൽ ഏഷ്യാനെറ്റിനെ തോൽപ്പിക്കാൻ ഇവർക്കാർക്കും കഴിയില്ല എന്നത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, പരസ്യക്കാർ പരിഗണിക്കുന്ന twenty two plus A B C എന്ന വിഭാഗത്തിൽ ഒരിക്കൽ പോലും ഏഷ്യാനെറ്റിനെ മറികടക്കാൻ റിപ്പോർട്ടറിനോ ട്വന്റി ഫോറിനോ കഴിഞ്ഞിട്ടില്ല. അത് ഈ ആഴ്ചയിലും ആവർത്തിക്കുകയാണ്. ഇക്കുറി ഏഷ്യാനെറ്റ് നൂറ്റി എഴുപത്തിനാല് ദശാംശം രണ്ട് നാല്, ട്വന്റി ഫോർ നൂറ്റി അറുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒന്ന്, റിപ്പോർട്ടർ നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ആറ് എന്ന നിലയിലാണ്. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റ് ആ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം പൂജ്യം നാലിലും ട്വന്റി ഫോർ നൂറ്റി എൺപത്തി ആറ് ദശാംശം ഏഴ് ഏഴിലും റിപ്പോർട്ടർ നൂറ്റി എഴുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ചിലുമായിരുന്നു. അതിനു മുമ്പ് ഏഷ്യാനെറ്റ് ഇരുന്നൂറ്, റിപ്പോർട്ടർ നൂറ്റി അമ്പത്തൊമ്പത്, ട്വന്റി ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്ന നിലയിലായിരുന്നു. അതിനു മുമ്പ് നൂറ്റി എഴുപത്തഞ്ച് ഏഷ്യാനെറ്റ്, നൂറ്റി മുപ്പത്തി ആറ് ട്വന്റി ഫോർ, തൊണ്ണൂറ്റി രണ്ട് റിപ്പോർട്ടർ എന്ന നിലയിലായിരുന്നു. അതായത് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ ഇരുപത്തിരണ്ട് വയസ്സിൽ കൂടുതലുള്ള പർച്ചേസിംഗ് ഡിസിഷൻ എടുക്കുന്ന പുരുഷന്മാരെ സ്വാധീനിക്കുന്നില്ല എന്നർത്ഥം. എന്തായാലും മലയാള മാധ്യമ പ്രവർത്തനം, ചാനൽ പ്രവർത്തനം അടിമുടി നശിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പ്രതീക്ഷ നൽകുന്നതാണ് ഏഷ്യാനെറ്റിന്റെ തിരിച്ചുവരവ്. ഈ ആഴ്ചയിലെ റിപ്പോർട്ട് അടുത്ത തവണ വരുമ്പോൾ ഒരുപക്ഷെ ഏഷ്യാനെറ്റ് വീണ്ടും മൂന്നാം സ്ഥാനത്തെത്തിയാൽ ആശങ്കപ്പെടേണ്ടതോ അത്ഭുതപ്പെടേണ്ടതോ ഇല്ല. ഏഷ്യാനെറ്റിന് തിരിച്ചു വരാൻ കഴിയും. ഏഷ്യാനെറ്റ് തന്നെയായിരിക്കും മലയാള ചാനൽ രംഗത്തെ അതികായർ എന്ന് ഇത് വ്യക്തമാക്കും. ട്വന്റി ഫോറും റിപ്പോർട്ടറും ഉയർത്തുന്ന അതിവൈകാരിക ഇക്കിളിപ്പെടുത്തുന്ന വാർത്താരീതി താൽക്കാലികമാണെന്നും അത് നിലനിൽക്കുന്നതല്ല എന്നും തെളിയിക്കുകയാണ്. ഏറെ പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്നതാണ് ഈ ആഴ്ച പുറത്തു വന്നിരിക്കുന്ന ബാർക്ക് റേറ്റിംഗ്.